യു കെയിൽ അനധികൃത കുടിയേറ്റക്കാർക്ക് കൂടുതൽ നിയന്ത്രണം വരുന്നു. അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവർക്ക് മെഡിക്കൽ യാത്രയ്ക്ക് ടാക്സി നിരോധിക്കും. അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് മെഡിക്കൽ ചികിത്സയ്ക്കായിട്ട് ടാക്സി ഉപയോഗിക്കുന്നത് ഫെബ്രുവരി മുതൽ നിരോധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബി ബി സി നടത്തിയ അന്വേഷണത്തിൽ ചില അഭയാർത്ഥികൾ നൂറുകണക്കിന് മൈൽ നീളുന്ന ടാക്സി യാത്ര നടത്തിയതായിട്ട് കണ്ടെത്തി. ഒരു അഭയാർത്ഥി ഇരുന്നൂറ്റി അൻപത് മൈൽ ടാക്സിയിൽ യാത്ര ചെയ്തപ്പോൾ സർക്കാരിന് അറുന്നൂറ് പൗണ്ട് ചിലവായത് വിവാദമായിരുന്നു. സർക്കാർ നിലവിൽ ശരാശരി പതിനഞ്ച് ദശാംശം എട്ട് മില്യൺ പൗണ്ടാണ് ഗതാഗത ചിലവിനായിട്ട് ഉപയോഗിക്കുന്നത്. പല നഗരങ്ങളിലും ഹോട്ടലിൽ നിന്ന് ആശുപത്രിയിലേക്ക് ചെറിയ ദൂരത്തിന് പോലും ദൂരത്തിന് പോലും ടാക്സി വിളിക്കുന്നവരാണിവർ. ചില കരാർ കമ്പനികൾ അനാവശ്യമായ ദൂരം കൂട്ടിയാണ് യാത്ര നടത്തുന്നത്. അഭയാർത്ഥികൾക്ക് താമസ സ്ഥലം മാറ്റുന്നതോടെയാണ് ജി പിയെ കാണാൻ ദീർഘയാത്രകൾ ആവശ്യമായി വരുന്നത്. സൗജന്യ ബസ് പാസ് നൽകി ചിലവേറിയ ടാക്സി യാത്രകൾ ഒഴിവാക്കുവാനാണ് അഭയാർത്ഥി സംഘടനകൾ ആവശ്യപ്പെടുന്നത്. News desk Magnavision.